Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂരാട് മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. ഡിവൈഡർ എന്തിനാ വെച്ചെന്നറിയാം? ഡൈവേർഷൻ. ഏ ഇത് റോഡ് ഡൈവേർഷൻ അല്ല. നിങ്ങൾ കരുതും റോഡ് ഡൈവേർഷനാണ്, എന്നാൽ തെറ്റി നിങ്ങൾക്ക്. ഇത് ആളുകൾ കാര്യം സാധിക്കുന്നു, ഒന്നും രണ്ടും പോകാൻ എന്താ ചെയ്യലേ. ഇതിനെ പിറകിനകത്ത് പിറകിൽ പോയിട്ട് ഒന്നല്ല രണ്ട് സാധിച്ച ഒരു കാഴ്ചയാണ്. ഇതൊരു വൃത്തികെട്ട മനോഭാവം നോക്ക്. ഒരു ദേശീയപാതയിൽ റോഡ് ഡൈവേർഷൻ വെച്ചേക്കുമ്പോൾ അതിൻ്റെ പിറകിൽ പോയിട്ട് എന്താ പറയുക, മൂത്രമൊഴിച്ചല്ല, അതിൻ്റെ രണ്ടാമത്തെ ഇടപാട് നടത്തിയ ഒരു കാഴ്ചയാണ്. ഇവരൊക്കെ കാഴ്ചപ്പാട് വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെയാണ്. നമ്മൾ മൂരാട് മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം മൂരാട് ഭാഗത്താണ്, മൂരാട് പാലം കഴിഞ്ഞ ഉടൻ തന്നെയുള്ള കാഴ്ചയാണ്. നമ്മുടെ മൂരാട് പാലം കഴിഞ്ഞ് ഓയിൽ മില്ലിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് നിർമ്മിച്ചിരുന്നു. ആ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡും നിർമ്മിച്ചു, അതിലെ വാഹനങ്ങളെ കടത്തി വിട്ടിരുന്നു. അപ്പോൾ ആ അപ്രോച്ച് റോഡ് നിർമ്മിച്ച ഭാഗത്ത് ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അവിടെ ഈ അണ്ടർ പാസേജും അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു പ്രദേശം താഴ്ന്നു പോയി. ആ കോൺക്രീറ്റ് ചെയ്ത് കമ്പിയൊക്കെ ഇട്ടത് അതിൻ്റെ മുകളിലാണ് കോൺക്രീറ്റ് ചെയ്തത്. പക്ഷേ അതിന് ശേഷം അത് താഴ്ന്നു പോയതിന് ശേഷം വാഗഡ് അത് പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും മാറ്റി കോൺക്രീറ്റോ താറിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ്. സാധാരണ രീതിയിൽ നമ്മൾ കോൺക്രീറ്റിങ് ചിലയിടത്തൊന്നും കാണാറില്ല. പക്ഷേ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടും താഴ്ന്നു പോയി എന്നത് പറയുമ്പോൾ അത് എന്താ സംഭവിച്ചതെന്ന് വാഗാടിനറിയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഓയിൽ മില്ല് കഴിഞ്ഞ് മാങ്ങൂൽപ്പാറ, മാങ്ങൂൽപ്പാറ ഇരിങ്ങപ്പാറയുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്ന മാങ്ങൂൽപ്പാറ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. അപ്പം മാങ്ങൂൽപ്പാറയിലും വർക്ക് നേരത്തെ ഇവിടെ റോഡ് താഴ്ത്തിക്കൊണ്ട് ആ പാറയൊക്കെ കട്ട് ചെയ്ത് ഈ ഒരു കയറ്റം നല്ലൊരു ചെങ്കുത്തായ കയറ്റമാണ്. അപ്പോൾ ആ കയറ്റം കുറക്കാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷെ പാറയായതിനാൽ വാഗാടിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഒരുപക്ഷെ കെ എം സി ഒക്കെ ആയിരുന്നെങ്കിൽ കട്ട് ചെയ്ത് താഴ്ത്തുമായിരുന്നു. കാരണം നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു പ്രദേശത്ത് നമ്മൾ കണ്ടില്ലേ, അവിടെ പാറയൊക്കെ കട്ട് ചെയ്ത് താഴ്ത്തിയൊരു കാഴ്ച കണ്ടു. അപ്പോൾ അതേപോലെ കട്ട് ചെയ്ത് താഴ്ത്തുമായിരുന്നു. അത് എന്തായാലും കട്ട് ചെയ്യുമായിരുന്നെങ്കിൽ വാഗാടിന് രണ്ട് വർഷം അതിന് മാത്രം വേണ്ടി വരുമായിരുന്നു. അപ്പോൾ എന്തായാലും കട്ട് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇരിങ്ങൽ ഭാഗത്തേക്കാണ്. അപ്പോൾ നിലവിൽ ഈ ഇരിങ്ങൽ ഭാഗത്ത് ഇവിടെ ആറ് വരിയുടെയൊക്കെ താറിങ് നേരത്തെ കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മണ്ണൊക്കെ കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഈ കാണുന്ന മണ്ണ് ഒക്കെ നമ്മുടെ ഇരിങ്ങൽ അണ്ടർ പാസേജ്, പുതിയ അണ്ടർ പാസേജ് സാങ്ഷൻ ആയതിൻ്റെ ഭാഗമായിട്ടുള്ള മൂന്ന് വരിയുടെ അണ്ടർ പാസേജ് കഴിഞ്ഞ് ആ അണ്ടർ പാസേജിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള മണ്ണാണ് നേരത്തെ നമ്മൾ അവിടെ ലോഡ് ഇറക്കി വെച്ചിട്ട് കണ്ടത്. അപ്പോൾ ആ മണ്ണൊക്കെ ഇങ്ങോട്ടേക്ക് നീക്കം ചെയ്യാനുള്ളതാണ്. ഇങ്ങോട്ടേക്ക് ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഈ ഒരു അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് സൈഡ് വാള്, അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാള് കോൺക്രീറ്റിങ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മൂന്ന് വരിയുടെ നേരത്തെ അണ്ടർ പാസേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മൂന്ന് വരിയുടെ അണ്ടർ പാസേജ് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളും അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്രവർത്തനമാണ് ഇവിടെ കാര്യമായിട്ട് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നേരത്തെ ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകൾ അല്ലെ ഗേഡറുകളൊക്കെ ഉണ്ടായിരുന്നു. പയ്യോളി ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ വടകര ഭാഗത്തേക്കും ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗേഡറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുക, ആ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് കാലിയായി. എന്താ പറയുക, ആന കിടക്കുന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് കാലിയായി. ഇനിയിപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. അതായത് പൂടയില്ലെന്നല്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ, അതായത് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ച ദേശീയപാത തേർ താറിങ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു ഗേഡർ ഇൻസ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലായിരുന്നു ഗേഡർ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പൊളിച്ച് നീക്കാനുള്ള വർക്ക് ഈ ഒരു ദേശീയപാതയിൽ അവശേഷിക്കുന്നുണ്ട്. ഇതൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലത്ത് ഈ ഭാഗത്തുകൂടെ വാഹനങ്ങളെ കടത്തിവിടാൻ കഴിയും. ഒന്ന് രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ മഴയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഇതിലെ വാഹനങ്ങളെ കടത്തിവിടാൻ കഴിയും. എന്തായാലും സർവീസ് റോഡ് വെള്ളത്തിനടിയിലായിരിക്കും പലയിടത്തും എന്നത് കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മളെ ഡ്രൈനേജ് കഴിഞ്ഞ ദിവസം നമ്മളെ ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഡ്രൈനേജിനകത്ത് കംപ്ലീറ്റ് മണ്ണ് നിറഞ്ഞതിനാൽ ഒരു തുള്ളി വെള്ളം പോകാൻ സാധ്യതയില്ല. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഡ്രൈനേജ് ഒന്ന് ക്ലീൻ ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന മഴയത്ത് ജൂണിൽ സർവീസ് റോഡൊക്കെ വീണ്ടും വെള്ളത്തിനടിയിലാവും. വെള്ളത്തിനടിയിലായാലുണ്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ സർവീസ് റോഡൊക്കെ വൃത്തിയിലും വെടിപ്പിലൊക്കെ താർ ചെയ്തിട്ടുണ്ട്. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ താർ ചെയ്ത പ്രദേശങ്ങളൊക്കെ പൊളിയാൻ തുടങ്ങും. പിന്നെ വാഹനങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും മഴയ്ക്ക് മുന്നേ ഡ്രൈനേജുകളൊക്കെ ക്ലീൻ ചെയ്താൽ വാഗാടിൻ്റെ ആ ഒരു പ്രൊജക്റ്റിനകത്ത് ഡ്രൈനേജ് ക്ലീൻ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം അത്തരത്തിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നിർമ്മിക്കുമ്പോൾ നാളെ പിറ്റേന്ന് ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുന്ന രീതിയിൽ അല്ല, അതിന് കൃത്യമായിട്ടുള്ളൊരു മാൻഹോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ ഇറക്കം, അതിൻ്റെ എന്താ പറയുക, അതൊക്കെ വിഡ്ത്ത് അല്ലെങ്കിൽ വിഡ്ത്തും അതോടൊപ്പം തന്നെ അതിൻ്റെ താഴ്ചയൊക്കെ കൂട്ടിയിട്ടല്ല വാഗാട് ചെയ്തിരിക്കുന്നത്. അടുത്ത നമ്മളെ അയനിക്കാട് പള്ളിയുടെ ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്, ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ്. നേരത്തെ ഇവിടെയും സമരം ചെയ്ത് കിട്ടിയ ഒരു അണ്ടർ പാസേജാണ്. അതിൻ്റെ ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാം. നേരത്തെ മൂരാട് നമ്മൾ കണ്ടല്ലോ, മൂരാട് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് പൊട്ടിയിട്ട് അത് പൊളിച്ച് നീക്കിയില്ലേ, ഇത് ആദ്യം ഇതേപോലെ കമ്പി കെട്ടിയതിന് ശേഷമാണ് കോൺക്രീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മളെ പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ അയിനിക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യോളിയുടെ പയ്യോളി ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗം വരെ ഏതാണ്ട് പ്രദേശങ്ങളൊക്കെ താറിങ് കഴിഞ്ഞതാണ്. ഇതിനിടയിൽ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് താറിയാനുള്ളത്. ആറ് വരിയുടെ താറിങ്ങും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പലയിടത്തും ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള പ്രവർത്തനവും അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുമാണ് ബാക്കിയുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫൈനൽ താറിങ്ങും പലയിടത്തും കഴിഞ്ഞ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പ്രധാനപ്പെട്ട. അതിനിടയിൽ നമുക്ക് അൺ ഈ എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ മൂരാട് മുതൽ പയ്യോളി വരെ പ്രദേശം എടുത്തു നോക്കുകയാണെങ്കിൽ താരതമ്യേന കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ അണ്ടർ പാസേജ്, ഒന്ന് രണ്ട് അണ്ടർ പാസേജുകൾ ഏറ്റവും അവസാനമായി നമ്മളെ ഇരിങ്ങലും അതോടൊപ്പം തന്നെ അയിനിക്കാട് ഭാഗത്തും വന്നത് വലിയൊരു ആശ്വാസമായി. അല്ലെങ്കിൽ നമ്മളെ പയ്യോളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വടകര അല്ലെങ്കിൽ ഈ എസ് പി ഓഫീസിൻ്റെ ഭാഗത്തും ഓയിൽ മില്ലും മാത്രമായിരുന്നു അണ്ടർ പാസേ അണ്ടർ പാസേജ് ഉണ്ടാവുക. അപ്പോൾ അത് ആളുകൾ കൃത്യമായി മാസങ്ങളോളം കാത്തു നിന്ന് സമരം ചെയ്തതിന് ശേഷം ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു അണ്ടർ പാസേജ് സാങ്ഷനായി കിട്ടിയത്. എന്തായാലും അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇനിയിപ്പോൾ മഴയ്ക്ക് മുന്നേ ഈ ആറ് വരി ഈ താറിങ് കഴിഞ്ഞ പ്രദേശത്തിൽ ഇരു സൈഡിലും തുറന്നു കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിലൂടെ സർവീസ് റോഡിലൂടെ മഴക്കാലത്ത് വെള്ളത്തിൽ നീന്തി പോകേണ്ട ഒരവസ്ഥ എന്തായാലും വാഹനങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പയ്യോളി ഇന്ന് വീഡിയോ എടുത്തത് ഹർത്താൽ ദിനത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിനാണ് വീഡിയോ എടുത്തത്. വൈകിട്ട് നാല് മണിക്കാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പം പയ്യോളിയുടെ തൊട്ട് മുന്നേയുള്ള ഭാഗം, അതായത് എച്ച് പിയുടെ പെട്രോൾ പമ്പിൻ്റെ ഒരു ഭാഗത്തുള്ള പ്രദേശമാണ്. ഇവിടെ കൾവേർട്ട് നിർമ്മിക്കാനുള്ള പ്രവർത്തനമുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കൾവേർട്ട് കൂടി നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിലുള്ള ദേശീയപാതയിലുള്ള ക്രാഷ് ബാരിയറും അതോടൊപ്പം തന്നെ ഈ ആർ ഇ പാനലുകളൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആറ് വരിയിലൂടെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. താരതമ്യേന നമ്മുടെ മൂരാട് മുതൽ പയ്യോളി വല പ്രദേശത്ത് താരതമ്യേന വലിയ രീതിയിൽ ടേണിംഗ് ഉള്ള ടേണിങ് നമുക്ക് പ്രധാനമായിട്ട് പറയാൻ കഴിയുക നമ്മളെ ഈ ഒരു കളരിപ്പടിയുടെ ഭാഗത്ത്. പണ്ടേ കളരിപ്പടിയിൽ ടേണിംഗ് ആണ്. ഇപ്പോൾ പുതിയ ആറ് വരി വന്നിട്ടും ടേണിങ്ങിനകത്ത് യാതൊരു കുറവും സംഭവിച്ചില്ല. അതേപോലെ തന്നെ അവിടെ റോഡ് ചുരുങ്ങിപ്പോകുന്നൊരു കാഴ്ചയുണ്ട്. നേരത്തെ പലതവണ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനകത്ത് നമുക്കത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ റോഡ് വീതി കുറവ് കാരണം പണ്ടുണ്ടായിരുന്ന ആ ഒരു ഈ കളരിപ്പടിയുടെ ഭാഗത്തുണ്ടായിരുന്ന ആക്സിഡൻറ്റ് അത് വീണ്ടും ഒരു തുടർക്കഥയാവാൻ മാത്രമാണ് സാധ്യത. ആ റോഡ് വീതിക്ക് കൂട്ടാത്തിടത്തോളം കാലം അത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ നേരെ പയ്യോളി ഭാഗത്താണ്. പയ്യോളി ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാത്തിരുന്ന ഒരു പ്രദേശമാണ് പയ്യോളിയിലെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ. അപ്പോൾ അപ്രോച്ച് റോഡ് ടാറിങ് കഴിഞ്ഞും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങും പലയിടത്ത് കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള വർക്കാണ് കാര്യമായിട്ട് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടക്കാൻ ബാക്കിയുള്ള. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക്, കോൺക്രീറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ പയ്യോളി നമ്മൾ തിക്കോടി ഭാഗത്തേക്ക് പോകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും ഏകദേശം മണ്ണും അടിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ടാർ ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ടും ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ മൂരാട് മുതൽ പയ്യോളി വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിനിടയിൽ വീഡിയോസിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞിട്ട് കുറച്ച് ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒരു ആഴ്ച കൂടി.
അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. അപ്പം ഇലക്ട്രിക് വാഹനങ്ങളുടെ റിവ്യൂസും അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കാണ് വരാൻ പോകുന്ന കാലഘട്ടത്തിൻ്റെ ഒരു വാഹനമാണെന്നല്ലോ ഇലക്ട്രിക് വാഹനം. ആ ഇലക്ട്രിക് വാഹനത്തിൻ്റെ റിവ്യൂസും അത് പുതിയ വാഹനങ്ങളും യൂസ് ചെയ്ത അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വിട്ടുപോ താല്പര്യമുള്ള ആളുകൾ വീഡിയോ കാണാൻ, അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളെ ഭാഗത്ത് ലൈക്ക്, കമൻറ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.